തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പറഞ്ഞ് ശീലിച്ച ചില മറുപടികളെ എന്തുകൊണ്ടാണ് അങ്ങനെ ആയി പോകുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം ഇതാണ്, എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? ഉത്തരം, ഇങ്ങനെ പോകുന്നു. അടുത്തതായി, എങ്ങനെയുണ്ട് ജോലിയൊക്കെ? കുഴപ്പമില്ല അല്ലേ? ഇങ്ങനെ ഒരു തൃപ്തിയുമില്ലാതെ പലരും ഉത്തരം പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു വിഭാഗം ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവാം, സ്വാഭാവികം. പക്ഷേ സന്തോഷിക്കാൻ എല്ലാ സാഹചര്യങ്ങളും അടുത്തുള്ള ഒരാളാണെങ്കിൽ പോലും ചിലർ അങ്ങനെ പറയൂ. എങ്ങനെയുണ്ട് ജീവിതം എന്ന് ചോദിക്കുമ്പോൾ നന്നായി പോകുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് മറുപടി പറയുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് എൻ്റെ ചോദ്യം. അതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. ഒരു കഥ കേട്ടിട്ടില്ലേ? ഗുരുതുല്യനായ ഒരാൾ തൻ്റെ ഭിക്ഷാപാത്രവുമായിട്ടൊരു ധനികൻ്റെ വീട്ടിലെത്തി. അവിടെ കാവൽക്കാർ അയാൾക്ക് പണം കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ ഭിക്ഷാപാത്രക്കാരൻ പറഞ്ഞു, ഞാൻ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഭിക്ഷ വാങ്ങിക്കൂ. കാവൽക്കാർ ഉടമസ്ഥനെ വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം ഭിക്ഷാപാത്രത്തിലേക്ക് പണമിട്ടതും അതങ്ങ് അപ്രത്യക്ഷമായി. ധനികന് അതൊരു വല്ലാത്ത കൗതുകമായി. അയാൾ വീണ്ടും വീണ്ടും പണം ഇട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഇടുന്ന പണമെല്ലാം ആ നിമിഷം തന്നെ കാണാതായി. പിന്നെ വീട്ടിലുണ്ടായിരുന്ന സ്വർണവും വീട്ടിലുണ്ടായിരുന്ന വെള്ളിയും എല്ലാം ഇട്ടു നോക്കി, എല്ലാം അപ്രത്യക്ഷം. ഇത് കണ്ട് ആ വീട്ടിലെ മറ്റംഗങ്ങളും കാവൽക്കാരും ജോലിക്കാരും എല്ലാം വന്ന് അവരവരുടെ കയ്യിലുള്ളത് പാത്രത്തിലേക്ക് ഇട്ടു, ഒന്നും കാണുന്നില്ല. അവസാനം ഈ ധനികൻ ചോദിച്ചു, ഇതെന്തൊരു ഭിക്ഷാപാത്രമാണ്? ഗുരു പറഞ്ഞു, ഇതൊരു പ്രത്യേക പാത്രമാണ്, ഇതുണ്ടാക്കിയത് മനുഷ്യൻ്റെ മനസ്സുകൊണ്ടാണ് എന്ന്. കാര്യം മനസ്സിലായില്ലേ? പലരും അങ്ങനെയൊരു മനസ്സിന് ഉടമയായതുകൊണ്ടാണ് അങ്ങനെ പോകുന്നു എന്ന് നമ്മൾ ഉത്തരം പറയുന്നത്. മറ്റൊരു കാരണം, ഇഷ്ടമില്ലാത്ത മേഖലയിൽ പ്രവർത്തിക്കേണ്ടി വരുന്നതിൻ്റെ പേരിലാണ് പലർക്കും തൃപ്തി കുറവുണ്ടാവുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. ഇനി എൻ്റെ സ്വന്തം അനുഭവത്തിലേക്ക് വരാം. മാജിക്കിൻ്റെ ലോകത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പ്രൊഫഷനിൽ പൂർണ്ണ സംതൃപ്തനായിരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി ആയിരുന്നു. കാരണം അതെൻ്റെ പ്രൊഫഷൻ മാത്രമല്ല, പാഷൻ കൂടിയായിരുന്നു. ഒരിക്കലും ഞാൻ ചിന്തിച്ചിരുന്നില്ല ആ രംഗത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ ആകാൻ സാധിക്കുമെന്നുള്ളത്. നാല് ഭാരതയാത്രകൾ, അൻപത്തിയാറ് രാജ്യങ്ങളിൽ പെർഫോം ചെയ്യാനുള്ള സൗഭാഗ്യം, ഇതെല്ലാം ഞാൻ ആഗ്രഹിച്ചതിൻ്റെ അപ്പുറമായിരുന്നു. ചില മാസങ്ങളിൽ ഇരുപത് ഇരുപത്തിയഞ്ച് ഷോ വരെ നടത്തിയ കാലമുണ്ട്. യാത്ര കൊണ്ടും പെർഫോമൻസ് കൊണ്ടും അധ്വാനം കൊണ്ടും ശരീരം തളർന്നു പോയാലും മനസ്സ് തളരില്ലായിരുന്നു. അന്നൊക്കെ എന്നോട് എത്രമാത്രം കുഴങ്ങിയിരിക്കുന്ന സമയത്തും എങ്ങനെയുണ്ട് ജീവിതം എന്ന് ചോദിച്ചാൽ ഞാൻ ആയിരം വട്ടം പറയും I am happy എന്ന്. നൂറ് ശതമാനം ഹാപ്പി ആയിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ജീവിത പാഠം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ മക്കളുടെ പാഷൻ എന്താണ് എന്ന് അവരും നമ്മുടെ മാതാപിതാക്കളും അറിയണം. പൂർണ്ണ മനസ്സോടെ കഴിയുന്ന തീവ്രതയോട് കൂടിയിട്ട് അവർ കർമ്മങ്ങൾ ചെയ്യട്ടെ. പാതി മനസ്സോടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് സന്തോഷം തരില്ല എന്ന് അവർ മനസ്സിലാക്കണം. അവരുടെ പാഷനിലേക്ക് തന്നെ അവരെ നയിച്ചാൽ, അവരുടെ ലോകം അവർക്ക് പ്രണയമുള്ളതാക്കി കഴിഞ്ഞാൽ നാളെ നമ്മുടെ മക്കളോട് എങ്ങനെയുണ്ട് ജീവിതം എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ അവർ പറയും I am so happy എന്ന്.
ജീവിതം ഒരു പാഠപുസ്തകം.